അല്ല, നിങ്ങൾ എന്തിനാ പിന്നെയും വന്നിരിക്കുന്നേ?
അല്ല, ഇവർക്ക് നിന്നോടെന്തോ രഹസ്യം പറയാണ്ടെന്ന്. വേറൊന്നുമല്ല.
എന്താണ് ജോയിക്ക് ഇപ്പൊ തോന്നുന്നത്? അതായത് ഇതുവരെയുള്ള ഇന്നത്തെ ഈ ദിവസത്തെ ജോയി എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കുറ്റകൃത്യം എന്ന് പറയുന്നത് അത് തെളിയിക്കപ്പെടുമ്പോഴാണ്. കുറ്റാരോപിതർ എന്ന നിലയ്ക്ക് വേണം അവരെ ഇപ്പോൾ കാണാൻ. അങ്ങനെയല്ലേ അതിന്റെ ഒരു സമീപനം വേണ്ടത്?
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്
ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം.
ഈ ആരോപണ വിധേയർ മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടില്ലേ വേണ്ടത്?
എങ്ങോട്ട് മാറി നിൽക്കാൻ?
അല്ല, എന്തേ നമ്മൾ പറഞ്ഞു പിടിച്ചില്ലേ?
എന്താ ഗോവിന്ദൻകുട്ടി കുട്ടിയൊന്നും മിണ്ടാത്ത?
ഈ ആരോപണ വിധേയർ മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടില്ലേ വേണ്ടത്?
എങ്ങോട്ട് മാറി നിൽക്കാൻ? രാജ്യം വിടണോ?
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അങ്ങനെയല്ല, അവർ ഈ സമൂഹത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്, തുടർന്നും ജീവിക്കുന്നത് ഇവിടെ തന്നെയായിരിക്കും.
എന്തേ കുഴപ്പമുണ്ടോ?
അവർക്കെതിരെ ഉണ്ടായ ആരോപണങ്ങളിൽ സത്യാവസ്ഥയുണ്ടെങ്കിൽ അത് പരിശോധിക്കാനും
ശ്രദ്ധിക്കടാ,
അത് അന്വേഷിക്കാനും കണ്ടെത്താനും യുക്തമായ നടപടികൾ സ്വീകരിക്കാനും ഞാനും നിങ്ങളും ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അതിൻ്റെതായ സംവിധാനങ്ങളുണ്ട്, അത് മുന്നോട്ട് പോകും.
ഇനി അങ്ങേക്ക് ഇഷ്ടായില്ലെങ്കിൽ അങ്ങനെ തന്നെ വെച്ചിട്ട് ഞങ്ങൾ മാറി നിന്നോളാം.
അങ്ങനെയാണെങ്കിൽ രഞ്ജിത്തും സിദ്ദീഖും രാജിവെക്കേണ്ടത്
ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇതെല്ലാം ഉൾപ്പെടുന്നില്ലേ?
പിന്നെ നാണക്കെടുത്തി.
ഞാൻ ഈ പറഞ്ഞ മറുപടിയിൽ ഇത് ഉൾപ്പെടുന്നില്ലേ?
േണ്ടതില്ലായിരുന്നു എന്നുകൂടിയുണ്ടോ?
ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഒന്നുകൂടെ അവിടെ പോയിട്ട് കേട്ടു നോക്കൂ.
പറഞ്ഞിട്ടില്ല.
മാറി നിൽക്കേണ്ടതില്ല.
മാറി നിൽക്കാൻ ഞാൻ ചോദിച്ചത് നിങ്ങൾക്ക് മാറ്റി നിർത്താൻ പറ്റുമോ?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
നിങ്ങൾ എത്ര പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്? മാധ്യമരംഗത്ത് ഇതുപോലെയുള്ള ആരോപണങ്ങൾ നേരിട്ട ആളുകളെല്ലാവരും അതേ മാധ്യമ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളിൽ ജോലിയിൽ പ്രവർത്തിക്കുന്നില്ലേ?
ഗോവിന്ദൻകുട്ടി, ആ കുട്ടി മിണ്ടത്തില്ല.
അങ്ങനെ മാറ്റി നിർത്തൽ എങ്ങനെയാണ്? ഈ രാജ്യത്തെ സമൂഹത്തിൽ എന്തെല്ലാം കുറ്റകൃത്യങ്ങൾ ചെയ്ത ആളുകളുണ്ട്, ശിക്ഷ അനുഭവിച്ചവരുണ്ട്. അവർ തിരിച്ചു വന്നാൽ അവരെ നാട് കടത്തുമോ?
ഒന്ന് പോ മാഷേ, മനുഷ്യന് സമയമില്ലാത്ത നേരത്തെ വന്നിട്ടാണ് ഇയാൾ ഓരോ കിന്നാരം പറച്ചില്.
അങ്ങനെയല്ലല്ലോ പരിഷ്കൃത സമൂഹത്തിലെ ശിക്ഷാ സമ്പ്രദായം. അങ്ങനെ ഞാൻ പറഞ്ഞോ? നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കണോ? വേറെ ആളെ നോക്കണം.
ഒരു രക്ഷയില്ല മുതലാളി, അവൻ അമ്പിനും ബില്ലിനും എടുക്കുന്നില്ല.
കുറ്റാരോപിതരെ മാറ്റി നിർത്തുന്ന ഒരു നിയമ സംവിധാനം നമ്മുടെ രാജ്യത്തുണ്ടോ? ഉണ്ടോ?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ധാർമ്മികതയാണോ രാജ്യത്തെ എല്ലാ കാര്യങ്ങളിലും തീരുമാനിക്കപ്പെടുന്നത്? നിങ്ങൾ ഏത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രവർത്തിക്കുക? നിങ്ങൾ ഏത് സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്നോ അതിന്റെ ധാർമ്മികത. അതിനേക്കാൾ വലിയ സാമൂഹ്യ ധാർമ്മികതയൊന്നും ഒരാൾക്കുമില്ല, ആർക്കും അവകാശപ്പെടാനുമില്ല. ഉണ്ടോ?
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എടാ, ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നമ്മൾ സ്വയം നിയന്ത്രിക്കേണ്ടത്.
ഓഹോ, നീ സ്വയം നിയന്ത്രിച്ചു നിന്നതല്ലേ? ഇങ്ങനെ മിണ്ടാൻ പറ്റാതെ നിൽക്കുന്നതിന് ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? അണ്ണാക്കിലെ പിരിവെട്ടി.
ഞാൻ 5 ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു, മിണ്ടിപ്പോയി.
എന്തൊരു കഷ്ടമാണെന്ന് പറ ദൈവമേ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
നിർത്തി. അമ്മയുടെ സംഘടനയുടെ ഭാരവാഹികളോട് നിങ്ങൾ പോയി ചോദിക്കൂ.
ഇവിടെ പറഞ്ഞ് കണകുണ ചോദ്യങ്ങളും ചോദിക്കരുത്.
ഞാൻ ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാത്തിനെ കുറിച്ചും ഞാൻ അഭിപ്രായം പറയണോ?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.